എന്താ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക അത് നടത്തി കൊടുക്കണ്ടേ നടത്തി കൊടക്കാം हाय എന്തൊന്നും വീണ്ടും ബിഗ് ബോസിലേക്ക് വന്നതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട് സന്തോഷം हाय ഹായ് എക്സൈറ്റഡ് ആണ് അതെ അതെ എക്സൈറ്റഡ് ആണ് எல்லாரും കാണാനല്ലേ ആരെയാണ് കൂടുതൽ കാണാനാഗ്രഹിക്കുന്നത് അങ്ങനെ അല്ല അവിടെ ഇപ്പോൾ പേര് ഏഴുപേരെയും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് വിജയ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്താ അപ്പൊ എല്ലാവർക്കും ചാൻസ് ഉണ്ട് കാര്യം എല്ലാം നല്ല കണ്ടസ്റ്റൻസ് ആണ് അപ്പോൾ ഇപ്പോഴത്തെ ഗെയിം വെച്ചിട്ട് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ബിക്കോസ് എല്ലാവരും അത്ര കട്ടയ്ക്ക് നിക്കും അത് നമുക്ക് വിന്നറിനെ അനൗൺസ് ചെയ്യുമ്പോൾ അറിയാം അട്ടിമറിച്ചല്ലോ ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കണ്ടേ നടത്തി അതെനിക്ക് അറിയത്തില്ല പുള്ളിയുടെ പേഴ്സണൽ കാര്യമല്ലേ എനിക്ക് അതിനെപ്പറ്റി പേഴ്സണൽ കാര്യറിയില്ല അങ്ങനെ ചോദിച്ച ചില സമയത്ത് ഒറിജിനൽ ആണെന്ന് തോന്നുന്നു ചില സമയത്ത് ആണോ എന്നൊരു ഡൗട്ട് എന്തായാലും ഒറിജിനൽ ആണെങ്കിൽ അത് നമുക്ക് നടത്തി കൊടുക്കാം രണ്ട് ആ രണ്ടു കാലും ആവശ്യം അവൾ ഓൾറെഡി പറയുന്നുണ്ടല്ലോ ഏജിന്റെ എല്ലാ മനസ്സും നോക്കണമല്ലോ ആളുടെ ക്യാരക്ടർ അങ്ങനൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ ഏജിന്റെ എനിക്കറിയില്ല അത് അവളുടെ പേഴ്സണൽ കാര്യമാണ് അവൾക്ക് ഇഷ്ടമാണെങ്കിൽ നടത്താം അല്ലെങ്കിൽ പിന്നെ നല്ല മീൻസ് ഞാൻ അവളുടെ അടുത്ത് ജെനുവൻ ആയിട്ടായിരുന്നു നിന്നത് അവളും അങ്ങനെ തന്നെയായിരുന്നു പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൊറേ വേറെ ആൾക്കാരൊക്കെ വന്നു ഒന്ന് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കി അങ്ങനെ അത് നിങ്ങളെല്ലാരും കൂടിയല്ലേ എനിക്ക് ചാർജ് തന്നിരിക്കുന്നത് അകത്ത് അതായത് പുറത്തുള്ള സാധനമാണ് അകത്തേക്ക് കൊണ്ടുവന്നത് കപ്പ കപ്പ എനിക്കറിയില്ല അനുമോളടിക്കട്ടെ അനീഷ് നല്ലൊരു ആയിരുന്നു പക്ഷേ ഇപ്പോ വേറെ റൂട്ടിലേക്ക് എന്നൊരു ഡൗട്ട് മീൻസ് ഗെയിമേഴ്സ് സ്പോയിൽ ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ട് അനീഷിന്റെ ഇപ്പോഴത്തെ ഒരു ചേഞ്ച് ഒരു മെന്റൽ അതെങ്ങനെ ഫീൽ ലൈക്ക് ആണോ അവസാനം നിൽക്കുന്നത് ഇപ്പോൾ ആള് കുറച്ചുകൂടി ഒരു ലോ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആ ായിരല്ലോ ആ ഒരു ആ ഒരു സ്ട്രാറ്റജി ആയിരുന്നു കുറച്ചുകൂടി നല്ലത് മേ ബി പറയാൻ പറ്റില്ല ഇനിയും അടുത്തത് എന്താണ് വരാൻ പോകുന്നില്ലല്ലോ നമുക്കൊന്നും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെയാണ് ഇപ്പൊ എല്ലാം ഉറപ്പായിട്ടും അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കില്ലല്ലോ അത് ഞാൻ അകത്ത് കേറുമ്പോൾ പതിനാറല്ല പതിനഞ്ച് ലക്ഷം അതിപ്പോ ഒരാളോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഉള്ളത് പറയോ ഉള്ള കാര്യം പറയത്തില്ലല്ലോ അവൾ അവളുടെ മനസ്സിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ സമയത്ത് കുറെ പേരുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട് സോ അതുപോലെ അടുത്തും പറഞ്ഞു പറഞ്ഞു അത് അത് പിന്നെ പിന്നെ ഗെയിമിൽ ഗെയിമിൽ യൂസ് എന്താ ബിന്നി റിയൽ ആയിട്ടുള്ള കാര്യം സത്യം പറഞ്ഞ പറഞ്ഞു പിന്നെ അതിനകത്ത് വളച്ചൊടിച്ച് ബിന്നിനെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടു എൻ്റെ അടുത്തും അനു പറഞ്ഞിട്ടുണ്ട് അവിടെ പല ആൾക്കാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് സോ പക്ഷെ അനുവിൻ്റെ ഫാമിലി അത് മീൻസ് നിഷേധിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് അതെനിക്കറിയില്ല എന്താണ് എല്ലാവരും അടിപൊളിയിട്ട് പോകുന്നുണ്ട് നിവിൻ ഇപ്പം കുറച്ചുകൂടി വേറൊരു മീൻസ് പഴയ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് അതുപോലെ അതവർക്ക് മേ ബി അറിയാമായിരുന്നു വേണം ബിഗ് ബോസിന് ഓൾറെഡി ചിലപ്പോ മണി ബാങ്ക് സാധനം വെച്ച് കഴിഞ്ഞാൽ മണി ബോക്സ് വെച്ച് കഴിഞ്ഞാൽ പോകാൻ അറിയാൻ അതെനിക്ക് അറിയില്ലേ ഒഴിവാക്കേണ്ട ആവശ്യമില്ല അതാ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒഴിവാക്കിയില്ലായിരുന്നെങ്കിൽ മേ ബി അവനായിരിക്കും കൂടുതൽ എമൗണ്ട് കിട്ടുക സോ അത് നേരത്തെ ബിഗ് ബോസിന് അറിയാവുന്നതുകൊണ്ട് അവനെ അതിൽ നിന്ന് മാറ്റിയതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു ആ അക്ബറൊക്കെയും അടിപൊളിയായിട്ട് വരുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഓരോ എപ്പിസോഡ് കഴിയും തോറും ഓരോരുത്തരും ഇങ്ങനെ ലെവൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും കയർന്ന് താഴ്ന്നു ഇപ്പോൾ ഹൈ ലെവലിൽ നിൽക്കുന്നതോ അങ്ങനെ വെച്ചാൽ നൂറ നൂറ ആതിലേക്കെ നന്നായിട്ട് ഇപ്പോൾ ഗെയിം ചെയ്യുന്നുണ്ട് ഒരുമിച്ച് ഫൈനൽ ഫൈൽ അവർ ആയിട്ട് അവർക്ക് ഒരു സാധനം എനിക്ക് ഫീൽ ചെയ്യുന്നത് ലൈക്ക് അവർ എൻട്രി ചെയ്ത സമയത്ത് രണ്ടുപേരും ഒറ്റ കണ്ടസ്റ്റന്റായിരുന്നു മേ ബി ഫിനാലാവുമ്പോഴും ഒറ്റ കണ്ടസ്റ്റന്റ് ആവാം എനിക്കറിയില്ല കറക്റ്റ് ആകുമായിരിക്കും തോന്നുന്നു ഒരു മണിക്കൂറോളം ഞാൻ അതിനെപ്പറ്റി ഈ ഷാനവാസിന്റെ ഫിറ്റ്നസ് ഇല്ല ഫിസിക്കൽ ഇത്ര ഫിസിക്കലി ഫിറ്റ് ആയിട്ട് ഇല്ലാത്ത ഒരാളെയാണ് ബിഗ് ബോസ് കയറ്റി വിടുന്നത് കാരണം ഒരു ആ ഒരു ഇഷ്യൂല്യായിട്ടുള്ള ഇഷ്യൂല് കുറ്റം ഫുള്ള് നെവിന്റെ ഇതിലേക്കായി തലയിലായി കൊല്ലാൻ ശ്രമിച്ചു വന്നവരായി അല്ലേ അപ്പൊ ഇത്ര ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ഒരാളെയാണ് ബിഗ് ബോസ് കയറ്റി വിടുന്നത് നമുക്ക് ഓൾറെഡി എല്ലാ മെഡിക്കൽ ചെക്കപ്സും കാര്യങ്ങളും ഫിസിക്കലി ഫിറ്റ് ആണോ അല്ലയോ എന്നൊക്കെ നോക്കിയിട്ടാണ് കയറ്റി വിടുന്നത് മേ ബി പുള്ളിക്കാരന് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ട് ഇനി കുറേ നേരം സംസാരിക്കാൻ പോട്ടെ ഞാനെന്ന പോട്ടെ അല്ല ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇവിടെ കേട്ടുന്നത് മേ ബി പുള്ളിക്കാരന് പെട്ടെന്ന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കാണുമായിരിക്കും